അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ മുഴുവനും പഠിപ്പിച്ചത് മഖ്ലൂക്കിനോട് ചോദിക്കാനേ പാടില്ല എന്നാ. പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥനകളല്ലാത്ത സാധാരണ തേട്ടങ്ങൾ പോലും ഒരു സൃഷ്ടിയോട് പരമാവധി ആശ്രയിക്കാതിരിക്കുക, പരമാവധി സൃഷ്ടികൾ അവലംബിക്കാതിരിക്കുക എന്നതാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ മുഴുവനും പഠിപ്പിച്ചത്. റബ്ബിനോട് തേടുക, അവനോട് പ്രാർത്ഥിക്കുക, ബാക്കി അല്ലാഹു നിശ്ചയിച്ച അസ്ബാബുകളെ, നിമിത്തങ്ങളെ പ്രാവർത്തികമാക്കുക. ഒരു മഖ്ലൂക്കിനെ ആശ്രയിക്കുക എന്നത്, ഒരു മഖ്ലൂക്കിനോട് സഹായം തേടുക എന്നത് അനുവദനീയമായ കാര്യങ്ങളിൽ പോലും ആക്ഷേപിക്കപ്പെട്ട, മദ്മൂമായ, പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത കാര്യമായിട്ടാണ് പരിചയപ്പെടുത്തപ്പെട്ടത്. അതല്ലേ ഇമാമിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്? വഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ എന്ന നബി തങ്ങൾ ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാർക്ക് കാര്യം പഠിപ്പിക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞുവല്ലോ, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ റബ്ബിനോട് ചോദിക്കണേ. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായമർത്ഥിക്കുന്നുവെങ്കിൽ പടച്ച റബ്ബിനോട്, അള്ളാഹുവിനോട് സഹായമർത്ഥിക്കണേ. ഈ ആയത്ത് വ്യാഖ്യാനിക്കുന്ന, ഈ ഹദീസ് വ്യാഖ്യാനിക്കുന്നിടത്ത് പണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്ന ഇമാം നവവി റഹിമഹുല്ലാ ശറഹുൽ അർബഈനിൽ പറയുന്നു, ഇല്ലാ അന്ന സുആലൽ മഖ്ലൂഖി മദ്മൂമുൻ എന്ന, സൃഷ്ടികളോടുള്ള ചോദ്യങ്ങൾ പോലും മദ്മൂമാണ്, ആക്ഷേപിക്കപ്പെട്ട കാര്യമാണ്. മറ്റുള്ളവരെ പരമാവധി ആശ്രയിക്കാതിരിക്കുക. ഇസ്ലാമിൽ യാചന വളരെ മോശപ്പെട്ട കാര്യമാണ്. എന്തേ യാചന മോശപ്പെട്ടതായത്? മനുഷ്യൻ മനുഷ്യനെ ആശ്രയിക്കുന്ന, സൃഷ്ടികൾ സൃഷ്ടികളെ ആശ്രയിക്കുന്ന, സൃഷ്ടികൾക്ക് മുമ്പിൽ കൈനീട്ടുന്ന ആ ശൈലികളെ ഇസ്ലാം എവിടെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നർത്ഥം. അതാണ് നബി തങ്ങൾ കൊടുത്ത ഉപദേശം. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ റബ്ബിനോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, സഹായമർത്ഥിക്കുന്നുവെങ്കിൽ പടച്ച റബ്ബിനോട് സഹായമർത്ഥിക്കുക എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് കൂടിയാലും ശരി, റഹ്മാനായ റബ്ബ് നിശ്ചയിച്ചതിനപ്പുറത്ത് നിനക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ അവർക്കാർക്കും സാധ്യമല്ല. പടച്ച റബ്ബ് നിശ്ചയിച്ചതിനപ്പുറത്ത് നിനക്ക് എന്തെങ്കിലും ശർറ് ഉണ്ടാക്കി തരാൻ, നിനക്ക് ദുരിതം ബാധിപ്പിക്കുവാൻ, ഒരു പ്രയാസമുണ്ടാക്കുവാനും അവർക്കാർക്കും സാധ്യമല്ല. പടച്ച റബ്ബിന് പുറമെ പടപ്പുകൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയാലും ശരി, റഹ്മാനായ റബ്ബിന്റെ തീരുമാനങ്ങൾക്കപ്പുറത്തേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഒരു പടപ്പിനെ കൊണ്ടും സാധ്യമല്ല എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്.